രാജ്യത്തിന് ഒരു ആപത്ത് വന്നപ്പോൾ അരയും തലയും മുറുക്കി സുബൈർ രംഗത്തിറങ്ങി. പണ്ട് B J P I T സെല്ലുകളുടെയും മറ്റും വ്യാജ പ്രചാരണങ്ങളെ ഫാക്ട് ചെക്കിങ്ങിലൂടെ പൊളിച്ച സുബൈറിനെ അന്ന് ചിലർ ആക്ഷേപിച്ചത് പാകിസ്ഥാനി എന്ന് വിളിച്ചായിരുന്നു. നീ പാകിസ്ഥാനിൽ പോകൂ എന്ന് സുബൈറിന്റെ പോസ്റ്റിന് താഴെ വന്ന് ആക്രോശിച്ചവരുമുണ്ട്. തന്റെ രാജ്യസ്നേഹം ചോദ്യം ചെയ്തവർക്കെല്ലാം മുന്നിൽ നെഞ്ചുവിരിച്ച് നിൽക്കുകയാണ് ഇന്ന് സുബൈർ. രണ്ടായിരത്തി പതിനേഴിലാണ് സുഹൃത്തായ പ്രതീക് സിൻഹയുമായി ചേർന്ന് സുബൈർ ഫാക്ട് ചെക്കിംഗ് പോർട്ടലായ ആർട്ട് ന്യൂസിന് തുടക്കമിട്ടത്. നോക്കിയ കമ്പനിയിൽ സോഫ്റ്റ്വെയർ എഞ്ചിനീയറായി ഇരുന്നു കൊണ്ടായിരുന്നു പ്രവർത്തനം. പിന്നീട് ജോലി രാജിവെച്ച് മുഴുവൻ സമയം ഫാക്ട് ചെക്കിങ്ങിലേക്ക് വന്നു. ഇന്ത്യൻ അതിർത്തികളിൽ സ്ഥാപിച്ച ഫ്ലഡ് ലൈറ്റുകൾ എന്ന പേരിൽ ആഭ്യന്തര മന്ത്രാലയത്തിന്റെ റിപ്പോർട്ടിൽ വന്ന ചിത്രം സ്പെയിൻ മൊറോക്കോ അതിർത്തിയിൽ നിന്നുള്ളതാണെന്ന് സുബൈറും സംഘവും കണ്ടെത്തിയതോടെ ആൾട്ട് ന്യൂസും സുബൈറും വൈറലായി.